ആത്മഹത്യ ചെയ്യുന്ന ദിവസേ രാത്രി ഒരു ആറു മണി മുതൽ ഏഴും കഴിഞ്ഞ് ഏഴരയും കഴിഞ്ഞ് എട്ട് മണി വരെ ഇവിടെ ഇരിക്കുന്നുണ്ടവൻ. ഏ എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യമുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. ഇരുന്നിട്ട് ഇതുപോലെ ഓൻ്റെ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രശ്നങ്ങൾ ഏ ഓനെ കൊണ്ട് ചെയ്യിക്കണതും ഏ ഓനെ കൊണ്ട് വേണ്ടാത്തരം ചെയ്യിക്കുക, ഓനെ മദ്യം കൊടുത്തുങ്ങാണ്ട് ഓനെ കൊണ്ട് ഇടിപ്പിക്കുക, തല്ലിക്കുക, ഏ അങ്ങനെ ഭാര്യനെ ഓനെ ഒരുമിച്ച് ഒരു വീട്ടിൽ ഉറങ്ങാനയക്കൂല. വേണ്ടി ഓനും ഓളും അവരും പോലീസുകാരത്തിയാണ്.
എടവണ്ണയിൽ പോലീസുകാരനായ എ എസ് ഐ ശ്രീകുമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വെളിപ്പെടുത്തലുമായി സുഹൃത്ത് രംഗത്ത്. മരിക്കുന്നതിന് തലേദിവസം പോലീസ് സേനയിൽ നിന്ന് നേരിട്ട ബുദ്ധിമുട്ട് തന്നോട് പറഞ്ഞിരുന്നുവെന്ന് സുഹൃത്ത് എടവണ്ണ സ്വദേശി നാസർ പറഞ്ഞു.
അപ്പൊ അവരെ ഇവന് രാത്രിയാണെങ്കിൽ ഡ്യൂട്ടി, അവർക്ക് പകല് ഡ്യൂട്ടി. അങ്ങനെ രണ്ട് രണ്ടാളും ഒരുമിപ്പിക്കാൻ അവരെ അയക്കൂല. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു അവന്റെ പറച്ചില്. പിന്നെ ഇവിടുന്ന് പോയി ഞാൻ പാണ്ടിയാട് പറഞ്ഞ സ്ഥലത്ത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട്, അവിടെ കൊണ്ടുപോയി വിട്ട് ഓൻ വീട്ടിലേക്ക് പോയി. ഞാനിങ്ങോട്ടും തിരിച്ചു പോന്ന്. പിന്നെ രാവിലെ ഞാൻ കേൾക്കുന്നത് ഓൻ ആത്മഹത്യ ആത്മഹത്യ ചെയ്തു എന്നാ. അതുപോലെ അതുപോലെ ഓന് ഒരു ഒരു പുസ്തകത്തിൽ എന്തോ എഴുതി വെച്ചിരുന്നു. ഏ അതൊക്കെ ഞാൻ നാളെ കാണിച്ചിട്ട് നാളെ വരണ്ട് എന്നൊക്കെ പറഞ്ഞ് പോയതാ അവിടുന്ന്. ഏ അത് വായിക്കുമ്പോ അറിയും എന്താണ് അത് എഴുതിയതെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. നമുക്ക് ജോലി രാജിവെച്ചിട്ട് എൻ്റെ ഒപ്പം കൂടിക്കോ, നമുക്ക് ഫാമായിട്ട് ഇവിടെ ഇങ്ങനെ കൂടാ. എനിക്കൊരു ഫസ്റ്റ് ഫാം ഉണ്ട് ഇവിടെ, വിൽപ്പനയും കറവും കൂടിയായിട്ടാണ്. ഈ ആൾ വേണ്ടാത്തരം ചെയ്യിക്കുമ്പോൾ അവന് കുറെ പ്രായം ചെന്നപ്പോതേ മടുത്തിരുന്നു. അവന് കുറെ പ്രായമായല്ലോ, ലാസ്റ്റ് വർഷം ഇതായിരുന്നു, ആരോഗ്യം നഷ്ടപ്പെടൽ തുടങ്ങിയിരുന്നു. അപ്പൊ വീണ്ടും അവനെ നിർബന്ധിക്കുമ്പോൾ അതിന് പോകാൻ സാധിക്കാത്ത സമയങ്ങളിലേ ഇവിടെ ഈ വല്യോട് പറഞ്ഞ അന്ന് ജനവാസമൊന്നുമുള്ള സ്ഥലമല്ല. അവിടെ കൊടുത്തിട്ട് ഈ പ്രതികളെ ആ റബ്ബർ തോട്ടത്തിലിട്ട് ഓനും ഓൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ എടുപ്പിക്കുമോ. ഓനതിനൊന്നും കഴിയാത്ത സമയം വന്നപ്പം പോലീസ് പോലീസിൽ നിന്ന് പിന്നെ ഓൻ്റെ ഓൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഓന് പീഡനങ്ങൾ മാത്രമേ പിന്നെ ഓനതിനനുസരി അനുസരണക്കേട് കാണിക്കൽ തുടങ്ങി. അപ്പൊ പിന്നെ ഓനെ കൊണ്ട് കഴിയാത്തൊരു സന്ദർഭം വരുമ്പോഴാണല്ലോ, ഇപ്പൊ അവനവന്റെ ശരീരത്തിന് കഴിയാത്തൊരു സന്ദർഭം വരുമ്പോഴാണല്ലോ ഇതൊക്കെ ചിന്തിക്കൽ, എന്നെ കൊണ്ട് കഴിയൂല, ഏ ഇനി ഞാനത് ചെയ്യൂല, അങ്ങനത്തെ ഒരു വാശി ഓന് വന്നപ്പോ ഓനത് തുറന്നു പറയും. എന്ത് പേടിയാവോ, എന്തൊക്കെയോ പേടി ഓനുണ്ടായിരുന്നു.
എടവണ്ണ സ്വദേശിയായ ശ്രീകുമാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പത്തിനാണ് ആത്മഹത്യ ചെയ്തത്. പിടികൂടുന്ന പ്രതികളെ മർദ്ദിക്കാൻ ഉയർന്ന ഉദ്യോഗസ്ഥർ നിർബന്ധിക്കാറുണ്ടായിരുന്നു. അത് ചെയ്യാതെ വന്നപ്പോൾ സ്ഥലം മാറ്റിയും അവധി നൽകാതെയും ബുദ്ധിമുട്ടിച്ചുവെന്നും മുൻ എസ് പി സുജിത് ദാസാണ് ബുദ്ധിമുട്ടിച്ചതെന്നും ശ്രീകുമാർ പറഞ്ഞതായി നാസർ പറയുന്നു. ആത്മഹത്യ ചെയ്ത അന്ന് ശ്രീകുമാറിന്റെ പുസ്തകത്തിൽ നിന്ന് ചില പേപ്പർ പോലീസ് കീറിക്കൊണ്ടുപോയി. ആത്മഹത്യാക്കുറിപ്പാണ് പോലീസ് കീറിക്കൊണ്ടുപോയതെന്ന് കരുതുന്നുണ്ട്. ജീവിതത്തിൽ താൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിന്റെ കാരണം ഡയറിയിൽ എഴുതി വെക്കുമെന്ന് ശ്രീകുമാർ പറഞ്ഞിരുന്നു. സേനയിൽ നിന്നും എസ് പിയിൽ നിന്നും നേരിട്ട ബുദ്ധിമുട്ടാണ് ആത്മഹത്യക്ക് കാരണമെന്നുമാണ് നാസർ പറയുന്നത്. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.